Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. എല്ലാവരെയും വലിയ സ്നേഹത്തോടെ യേശു ആരിലും വലിയവൻ ഈ വചന ശുശ്രൂഷയിലേക്കും സൗഖ്യ പ്രാർത്ഥനയിലേക്കും യേശുവിൻ്റെ സ്നേഹത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കർത്താവ് അനേക വ്യക്തികളെ സൗഖ്യപ്പെടുത്തും, അനേക വ്യക്തികളെ പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കും, അനേക വ്യക്തികളെ ജഡിക പാപങ്ങളിൽ നിന്ന് മോചനം നൽകി അനുഗ്രഹിക്കാനായിട്ട് പോകുകയാണ്. ഈ ദിവസം വലിയൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. വലിയ ദാഹത്തോടെ തീഷ്ണതയോടെ നമുക്ക് കർത്താവിൻ്റെ വചനം ശ്രവിക്കാം, വചനം സ്വീകരിക്കാം. രണ്ട് കൊറിന്തോസ് പത്താം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വചനങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ഞങ്ങളെ ജഡികന്മാരായി കരുതുന്ന ചിലരുണ്ട്, അവരെ ധീരമായി നേരിടാമെന്ന ആത്മവിശ്വാസം എനിക്ക് ഉണ്ട്. എന്നാൽ നിങ്ങളുടെ അടുത്തു വരുമ്പോൾ എൻ്റെ ധൈര്യം പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. ഞങ്ങളെ ചിലര് ജഡികന്മാരായിട്ട് കരുതുകയാണ്. പക്ഷെ ഞങ്ങൾ ജഡികന്മാരല്ല. ജഡത്തിൻ്റെ ആസക്തികളെയും മോഹങ്ങളെയുമൊക്കെ അതിജീവിക്കുവാൻ ആത്മാവിൽ കരുത്തുള്ളവരാണെന്ന് അപ്പസ്തോലൻ അവകാശപ്പെടുകയാണ്. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണ്, പക്ഷെ ഞങ്ങൾ നടത്തുന്നത് ജഡികമായ പോരാട്ടമല്ല. ജഡത്തിൻ്റെ ആസക്തികളെ, ജഡത്തിൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ ആത്മാവിൽ നിറഞ്ഞ്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിലുള്ള പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല. എന്താണ് ഈ സമരായുധങ്ങൾ? സമരായുധങ്ങൾ ദൈവത്തിൻ്റെ വചനം, ഉപവാസം, പ്രാർത്ഥന, ആത്മാവിൻ്റെ ശക്തി, കൃപാവരങ്ങൾ, ഇതൊക്കെയാണ് സമരത്തിനുള്ള ആയുധങ്ങൾ. കർത്താവ് പൗലോസ് അപ്പസ്തോലന് ശക്തമായിട്ട് ആത്മാവിന് അഭിഷേകം കൊടുത്തു. പിശാചിനെ പുറത്താക്കാനുള്ള വലിയ ഒരു വരം, ഡെലിവറൻസിന്റെ വലിയൊരു ഗിഫ്റ്റ് അപ്പസ്തോലനായ പൗലോസിനുണ്ടായിരുന്നു. ആ ജഡത്തിന്റെ ആയുധങ്ങളല്ല പൗലോസിന്റെ സമരായുധങ്ങൾ, ആത്മാവിലൂടെ ലഭിച്ച കൃപാവരങ്ങളാണ്. അതിലൂടെയാണ് ജഡത്തിന്റെ ആസക്തികളെയും പിശാചിനെയും ഒക്കെ പൗലോസ് നേരിട്ടത്. അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ വായിക്കുന്നൊരു സംഭവമുണ്ട്. പൗലോസ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പെൺകുട്ടി വിളിച്ചു പറഞ്ഞു, ഇവർ യഥാർത്ഥത്തിലുള്ള ദൈവത്തിൻ്റെ പ്രവാചകന്മാരാണ്. പല ദിവസമായപ്പോൾ പൗലോസിന് മനസ്സിലായി വെളി പ്രവർത്തിക്കുന്നത് പിശാചാണ്. പൗലോസ് കൽപ്പിക്കുന്നുണ്ട്, സാത്താനെ അവളെ വിട്ടു പുറത്തു വരിക. തൽക്ഷണം സാത്താൻ അവളെ വിട്ടു പുറത്തുപോയി.
അപ്പോൾ ആത്മാവിൻ്റെ കൃപാവരങ്ങളും അഭിഷേകത്തിൻ്റെ ശക്തിയിലുമാ പൗലോസ് ജഡത്തെയും ജഡത്തിൻ്റെ മോഹങ്ങളെയും സാത്താനെയും അവൻ്റെ ശക്തികളെയും തകർത്തത്. വചനം പറയുന്നു, എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. എന്താണ് ഈ ദുർഗമങ്ങളായ കോട്ടകൾ? അത് സാത്താന്റെ കോട്ടകളാണ്. ഈ ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ശക്തനാണ് പൗലോസ്. കാരണം പൗലോസിൽ നിറഞ്ഞു നിന്ന ആത്മാവിൻ്റെ അഭിഷേകം, ദൈവാത്മാവ് കൊടുത്ത കൃപാവരങ്ങളുടെ അത്ഭുത ശക്തി. പൗലോസിനെ കാണുമ്പോൾ തന്നെ പിശാച് അലറിക്കൊണ്ട് വിട്ടുപോകുക. പൗലോസിന്റെ വസ്ത്രത്തിൽ തൊടുമ്പോൾ സൗഖ്യമാ, പൗലോസിന്റെ തൂവാലകളിൽ തൊടുമ്പോൾ സൗഖ്യമാ. ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കുവാൻ ആത്മാവിന്റെ ശക്തി കൊണ്ട് നിറഞ്ഞ ശക്തനായ ധീരനായ പൗലോസ് ശ്ലീഹ. ഹല്ലേലൂയ. സാത്താന്റെ ദുർഗമങ്ങളായ കോട്ടകളെ തകർക്കാൻ വഴി എന്താണ്? ഉപവാസം, പ്രാർത്ഥന, പരിശുദ്ധാത്മാഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ ഉന്നതമായ കൃപാവരങ്ങൾ നമ്മൾ സ്വീകരിക്കുക. ദുർഗമങ്ങളായ കോട്ടകൾ ഇടിച്ചു തകർക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ശക്തി നൽകും. ജഡത്തിൻ്റെ ശക്തി കൊണ്ട്, ജഡത്തെ തൃപ്തിപ്പെടുത്തുന്നത് കൊണ്ട് ഒരിക്കലും പിശാചിനെയോ അന്ധകാരത്തിൻ്റെ ശക്തികളെയോ നമുക്ക് തോൽപ്പിക്കാനായിട്ട് ആവില്ല. ശരീരത്തെ പരിപോഷിപ്പിച്ചാൽ, ശരീരത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ജീവിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് ആത്മാവിൽ കരുത്തു പ്രാപിക്കുവാൻ ഒരിക്കലും ഒരു ആത്മീയ മനുഷ്യനും സാധിക്കത്തില്ല. അതുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട് ഒരു വചനം: സുവിശേഷം പ്രസംഗിക്കുന്ന ഞാൻ തിരസ്കൃതനാകാതിരിക്കുന്നതിന് വേണ്ടി എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. ഒന്ന് കൊരിന്തോസ് ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വചനമാണത്. മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കുന്നതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു.
സുവിശേഷം പ്രസംഗിച്ച ഞാൻ എൻ്റെ ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിച്ചു കീഴടക്കുന്നു. തിരസ്കൃതനാകാതിരിക്കാൻ വേണ്ടി, ദൈവത്തിൻ്റെ മുൻപിൽ നിന്ന് തിരസ്കൃതനാകാതിരിക്കാൻ വേണ്ടി എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കുകയാണ്. വികാരങ്ങളെയും വിചാരങ്ങളെയും ആസക്തികളെയും കർശനമായിട്ട് പൗലോസ് നിയന്ത്രിച്ച് കീഴടക്കുകയാണ്. തിരസ്കൃതനാകാതിരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിന്ന് ദൈവമാ പൗലോസിനെ തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്തത്. ഈ പൗലോസ് അപ്പസ്തോലൻ പറയുക, ദൈവത്തിൻ്റെ മുൻപിൽ നിന്ന് ഞാൻ തിരസ്കൃതനാകാതിരിക്കാൻ വേണ്ടി സുവിശേഷം പ്രസംഗിച്ച് ഞാൻ എൻ്റെ ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കുന്നു. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ശരീരത്തെ നമ്മുടെ ശരീരത്തിൻ്റെ വികാരങ്ങൾക്കും ഇച്ഛകൾക്കും അനുസരിച്ച് വിട്ടുകൊടുക്കരുത്. ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിക്കണം. കണ്ണുകളെ കർശനമായിട്ട് നിയന്ത്രിക്കണം. ജഡവികാരങ്ങളെ കർശനമായിട്ട് നിയന്ത്രിക്കണം. ആസക്തികളെ കർശനമായിട്ട് നിയന്ത്രിക്കണം. ആത്മീയ ജീവിതത്തിൽ ഒരു മറുവശം കൂടിയുണ്ട്. നന്നായിട്ട് നാലു നേരം ഭക്ഷണം കഴിച്ച് ആത്മീയ ജീവിതം നയിക്കുക എളുപ്പമല്ല. നല്ല ഫുഡ്, ഇറച്ചിയും മീനും മറ്റ് സമീകൃത ആഹാരമൊക്കെ കഴിച്ച് ആരോഗ്യമൊക്കെ നോക്കി ശരീരത്തെയൊക്കെ പുഷ്ടിപ്പെടുത്തി ഒരാത്മീയ ജീവിതം നടക്കത്തില്ല. ഇറച്ചി മീനും മുട്ടയും സമീകൃത ആഹാരമൊക്കെ കഴിച്ച് ശരീരത്തെയൊക്കെ നോക്കി പുഷ്ടിപ്പെടുത്തി ജീവിച്ചുകൊണ്ട് ആസക്തികളെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ആർക്കും പറ്റില്ല. ആരൊക്കെ വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നോ അവരെല്ലാവരും ആസക്തികളെ നിയന്ത്രിച്ചവരാ, ഭക്ഷണത്തെ നിയന്ത്രിച്ചവരാ, വികാരങ്ങളെ നിയന്ത്രിച്ചവരാ, ലോകത്തിന്റെ മോഹങ്ങളെ നിയന്ത്രിച്ചവരാ, ലോകത്തെ വിട്ട് ജീവിച്ചവർ തന്നെയാ. ഹല്ലേലൂയ. ദുർഗമങ്ങളായ കോട്ടകളെ തകർക്കുവാൻ ഞങ്ങളുടെ സമരായുധം ശക്തമാണ്. പൗലോസ് പറയുക, നമ്മൾ ഓരോരുത്തരും ശക്തന്മാരായിട്ട് മാറണം. സുഭിക്ഷമായ ഭക്ഷണം, സുഖലോലുപതയിലുള്ള ജീവിതം, അങ്ങനെ ജീവിച്ചുകൊണ്ട് പിശാചിനെയും അവൻ്റെ ശക്തിയെയും തകർക്കുക ഒരിക്കലും സാധ്യമല്ല. ആരൊക്കെ അടിമപ്പെട്ടു പോയിട്ടുണ്ടോ അവരൊക്കെ സുഖലോലുപതയിലും ഭക്ഷണത്തിലും ലോകത്തിൻ്റെ മോഹങ്ങളിലുമൊക്കെ ജീവിച്ചവരാ, ആത്മനിയന്ത്രണമില്ലാതെ കടന്നുപോയവരാ. അവരൊക്കെ വീണുപോയിട്ടുണ്ട്, അവരുടെ സൽപ്പേര് പോയിട്ടുണ്ട്, ആത്മീയ ജീവിതം തകർന്നു പോയിട്ടുണ്ട്. നമ്മളിതൊക്കെ എത്രയോ കാണുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു.
ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ച് പതിനാറ് പതിനേഴ് വചനം. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കത്തില്ല. ലോകത്തെ നിങ്ങൾ സ്നേഹിക്കരുത്, ലോകത്തിലുള്ള വസ്തുക്കളെ നിങ്ങൾ സ്നേഹിക്കരുത്. അങ്ങനെ ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കത്തില്ല. അല്ല, അഞ്ചു പവന്റെ സ്വർണ്ണമാല കഴുത്തിലിട്ടുകൊണ്ട് ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് ഒരു വ്യക്തി ഇറങ്ങിയാൽ ആ ശുശ്രൂഷ എങ്ങനെ ഇരിക്കും? ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ലോകത്തിലുള്ള വസ്തുക്കളെ നമ്മൾ സ്നേഹിക്കാൻ പാടില്ല. ലോകത്തിലുള്ള വസ്തുക്കൾ ഇതെല്ലാം നശിച്ചു പോകുന്നത് തന്നെയാണ്. അപ്പോൾ ഒരു ശുശ്രൂഷകൻ എന്ന് പറഞ്ഞാൽ ലാളിത്യമുള്ള വ്യക്തിയായിരിക്കണം, ആയിരിക്കണം ഉറപ്പായിട്ടും ലാളിത്യം വേണം. കയ്യിൽ കിടക്കുന്ന വാച്ച് ഒരു ലക്ഷം രൂപയുടെ റാഡോ വാച്ച് കയ്യിൽ കിട്ടിക്കൊണ്ട് സുവിശേഷം പ്രസംഗിച്ചാൽ അതെങ്ങനെ ശരിയാവും? ആ ദൈവരാജ്യത്തിൻ്റെ വേലയ്ക്ക് ഇറങ്ങുന്നവര് ലാളിത്യം കൂടി ഉണ്ടെങ്കിൽ ഏറെ നന്നായിരിക്കും. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട മേഖലകൾ തന്നെയാണ്. ലോകത്തെയും ലോകത്തുള്ള വസ്തുക്കളെയും ഒന്നും നമ്മൾ സ്നേഹിക്കാൻ പാടില്ല. സുവിശേഷം പ്രസംഗിക്കുന്ന വ്യക്തിയുടെ കാലിൽ പതിനായിരത്തിൻ്റെ ഷൂ ഇട്ട് കഴിഞ്ഞാൽ, പതിനായിരം രൂപ വിലയുള്ള ഷൂ ഇട്ടുകൊണ്ട് നടന്നാൽ എങ്ങനെ ശരിയാവും? അതൊന്നും ശരിയാവുന്ന കാര്യമല്ല. ആ ദൈവരാജ്യ വേലയ്ക്കായിട്ട് ഇറങ്ങിയവര്, അവർ മാത്രമല്ല, ഒരു സാധാരണ വിശ്വാസി പോലും മിതത്വം പാലിക്കുന്നവരായിട്ട് മാറണം. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന് പതിനാറാം വചനം, എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ. ഏറ്റവും വലിയ തെളിവല്ലേ ദൈവം തെരഞ്ഞെടുത്ത ദാവീദ്, ആട്ടിടയനായ ദാവീദിനെ ദൈവം അഭിഷേകം ചെയ്തുയർത്തി. ഒരു ദിവസം വൈകുന്നേരം മധ്യാഹ്നത്തില് മട്ടുപ്പാവിൽ നിന്ന് ഒരു സ്ത്രീ കുളിക്കുന്നത് കാണുകയാണ്. കണ്ണുകളുടെ ആസക്തി, ആ കാഴ്ച വീണ്ടും വീണ്ടും കണ്ടു. അപ്പോഴത്തെ ജഡത്തിന്റെ ആസക്തി ഉണർന്നു. ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ണുകൾ കൊണ്ട് കണ്ട ദാവീദിന് തെറ്റുപറ്റുകയാ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതൊരു ക്യാമറയിലെന്നവണ്ണം നമ്മുടെ ഹൃദയത്തിൽ ഒപ്പിയെടുക്കുകയാണ്. നോക്കുക, ദൈവം അഭിഷേകം ചെയ്ത് ഉയർത്തിയ ദാവീദ് വീണു പോവുക. ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു, വീണ്ടും കണ്ടു. അവളെ കൊട്ടാരത്തിൽ വരുത്തി അവളോടൊപ്പം പാപം ചെയ്തു. അവൾ ഗർഭിണിയാകുന്നു. പിന്നീട് കടന്നു വരുന്ന തകർച്ചകൾ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അവൾ കണ്ണുകൾ കൊണ്ട് ഈ സ്ത്രീയുടെ നഗ്നത കണ്ടതാ. ദാവീദില് ജഡത്തിൻ്റെ ദുരാശ, ആസക്തി, ജഡിക വികാരം ഉണർന്നു പാപത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. യോഹന്നാൻ ശ്ലീഹ നമ്മളെ ശക്തമായിട്ട് ഓർമ്മിപ്പിക്കുക അവിടെ. എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല. ജീവിതത്തിന്റെ അഹന്ത. ചിലരെങ്കിലുമൊക്കെ താണ നിലയിൽ നിന്ന് വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ ഹൃദയം നിറയെ അഹന്തയും അഹങ്കാരവും ഒക്കെ ഉള്ളവരുണ്ട്. ജാടയുള്ളവർ, ഞാനെന്ന ഭാവമുള്ളവർ പലരുമുണ്ട്. ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല, നമ്മളങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. ജീവിതത്തിൻ്റെ അഹന്ത, ഒന്നുമില്ലായ്മയിൽ നിന്ന് നേട്ടങ്ങളൊക്കെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ, ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിച്ചപ്പോൾ, ഉന്നതങ്ങളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ദൈവത്തെ മറന്നുകൊണ്ട് ഞാനെന്ന ഭാവത്തിൽ അഹന്തയോടെ ജീവിക്കുന്ന പലരെയും നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഉയരങ്ങളിലായിരിക്കുന്ന ചിലരുടെയെങ്കിലും മനസ്സും മനോഭാവവും അവരുടെ ജീവിതശൈലിയും കാണുമ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. പ്രത്യുത ലോകത്തിൻ്റെതാണ്. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു. ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ലോകവും ലോകത്തിൻ്റെ മോഹങ്ങളും കടന്നു പോകുക. ലോകം കടന്നു പോകും. ലോകത്തിൻ്റെ മോഹങ്ങളിൽ അടിപ്പെട്ടു ജീവിക്കുന്ന വ്യക്തികളും കടന്നു പോകും. എന്നാൽ ദൈവത്തിൻ്റെ ഹിതമന്വേഷിക്കുന്നവൻ, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്നവൻ, അവൻ മാത്രമേ നിലനിൽക്കൂ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഈ വചനത്തിന് മാറ്റമില്ല. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികൾ, അവരുടെ കുടുംബങ്ങൾ മാത്രമേ ഈ ഭൂമിയിൽ നിലനിൽക്കത്തുള്ളൂ. അല്ലാത്ത കുടുംബങ്ങൾ വേര് പിടിക്കത്തില്ല, വ്യക്തികൾ വേര് പിടിക്കത്തില്ല. അവരൊക്കെ പിഴുതു മാറ്റപ്പെടുന്ന സമയം വരുന്നു. ഫലം തരാത്ത വൃക്ഷങ്ങൾ വെട്ടി തീരെറിയപ്പെടുകയാ. അത് സംഭവിക്കും. അഹങ്കാരവും ധാർഷ്ട്യവും കണ്ണിൻ്റെ ദുരാശയും ജഡത്തിൻ്റെ ദുരാശയും ആസക്തിയും ലോകമോഹങ്ങളിലുമൊക്കെ മുഴുകി ജീവിക്കുന്ന ഓരോ പുരുഷനും സ്ത്രീയും യുവതിയും യുവാവും ദൈവത്തിലേക്ക് തിരിയുക, ദൈവത്തിലേക്ക് മടങ്ങി വരിക.
ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനം. ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വചനം. മോശ വളർന്നു വന്നപ്പോൾ ഫറവോയുടെ മകളുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം അവൻ നിഷേധിച്ചു. ഇരുപത്തഞ്ചും ഇരുപത്തി ആറും വചനം. പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. വളരെ കുഞ്ഞുപ്രായത്തിൽ രാജകൊട്ടാരത്തിൽ വളർന്ന മോശയുടെ ചിന്ത എന്തായിരുന്നു? നൈമിഷികമായ ജഡത്തിന്റെ സുഖങ്ങൾ, ലോകത്തിന്റെ സുഖങ്ങൾ എനിക്ക് വേണ്ട, ദൈവജനത്തിന്റെ കഷ്ടപ്പാടിൽ എനിക്ക് പങ്കുചേരണം. ജഡത്തിന്റെ സുഖവും ലോകത്തിന്റെ സുഖവും കൊട്ടാരത്തിലെ വിഭവ സമർത്ഥമായ സദ്യയും ഇതൊന്നും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടിലൂടെ കഴിയാനാണ് എനിക്കിഷ്ടം. ഇതായിരുന്നു മോശയുടെ മനസ്സ്. അതുകൊണ്ടാണ് മോശയെ ദൈവം തെരഞ്ഞെടുത്തതും. ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളെക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി, മോശ കരുതി. തനിക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിപ്പിച്ചത്. മോശ തനിക്ക് ലഭിക്കാനിരുന്ന പ്രതിഫലത്തിലാ ദൃഷ്ടി പതിപ്പിച്ചത്. നൈമിഷികമായ ജഡത്തിന്റെ സുഖങ്ങൾ, ആസക്തികൾ, ഇതൊന്നും മോശയ്ക്ക് വേണ്ടിയിരുന്നില്ല. മോശ അതൊക്കെ വിട്ടു. മോശ ഹൃദയത്തില് കഷ്ടത അനുഭവിക്കുന്ന ദൈവജനത്തിന്റെ മനസ്സോട് ചേർന്ന് നിന്നു. Praise the Lord. മോശയുടെ മനസ്സിനെ ദൈവം കണ്ടു. ദൈവത്തിൻ്റെ മനസ്സിൽ മോശയ്ക്ക് ഇടമുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ കണ്ടു, ക്രിസ്തുവിനെ പ്രതി ഏൽക്കുന്ന നിന്ദനങ്ങളാണ് ഈജിപ്തിലെ നിധ നിധികളെക്കാൾ വില ഏറിയതെന്ന് മോശ കണ്ടു. ഉണ്ടോ? അത് വരാനിരിക്കുന്ന രക്ഷകനെ കുറിച്ചുള്ള വലിയ ഒരു അവബോധം മോശയുടെ ഉള്ളിലുണ്ടായിരുന്നു. ക്രിസ്തുവിലൂടെ ലഭിക്കാനിരിക്കുന്ന വലിയ നിധി അത് സ്വർഗമാ. ക്രിസ്തുവിനെ കിട്ടുന്നതാ ഏറ്റവും വലിയ നിധി. ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതാ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ അവനെ പ്രതി നിന്ദനം സഹിക്കുക, അവനെ പ്രതി, അവനോടുള്ള സ്നേഹത്തെ പ്രതി ലോകമോഹങ്ങൾ, ജഡമോഹങ്ങൾ, ആസക്തികൾ എല്ലാം ഉപേക്ഷിച്ച് ജീവിക്കുക.
Praise the Lord. നമുക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാം. അപ്പസ്തോലൻ പറഞ്ഞില്ലേ, തിരസ്കൃതനാകാതിരിക്കാൻ വേണ്ടി സുവിശേഷം ഞാൻ പ്രസംഗിച്ചു, ഞാൻ തിരസ്കൃതനാകാതിരിക്കാൻ ദൈവത്തിൻ്റെ മുൻപിൽ നിന്ന്, എന്നെ തിരഞ്ഞെടുത്ത യേശുവിൻ്റെ മുൻപിൽ നിന്ന് ഞാൻ തിരസ്കൃതനാകാതിരിക്കാൻ വേണ്ടി എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കുക. വികാരങ്ങളെയും ആസക്തികളെയും വിചാരങ്ങളെയും എല്ലാം നിയന്ത്രിക്കുക. അങ്ങനെ ജീവിച്ച പൗലോസ് വലിയ വിശുദ്ധനായിട്ട് തീർന്നു. നമുക്ക് തീരുമാനമെടുക്കാം, നല്ല തീരുമാനമെടുക്കാം. വികാരങ്ങളും വിചാരങ്ങളും ആസക്തികളുമൊക്കെ നിയന്ത്രിച്ച് തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ഒരു ജീവിതം, സഹനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു ജീവിതം. അതിനുവേണ്ടി നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മൾ ഏൽപ്പിക്കാം. അതാണ് യഥാർത്ഥ ക്രൈസ്തവ ജീവിതം. എല്ലാവരെയും ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിപ്പെടുത്തട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ആമേൻ. അമ്മച്ചിയുടെ പേരെന്താ?
അൽഫോൻസ.
ബിനി, റഫായിൽ.
കുഞ്ഞിൻ്റെ പേരെന്താ? റഫായൽ. ബിനി അല്ലേ? ബിനിക്ക് എത്ര വർഷമാണ് മക്കളില്ലായിരുന്നു? ആ പതിനൊന്ന് വർഷമായിട്ട് ബിനിക്ക് മക്കളിലായിരുന്നു. ദൈവശബ്ദ കൺവെൻഷനിൽ, ആദ്യത്തെ കൺവെൻഷനാണ് പങ്കെടുത്തത്. ആ ആദ്യത്തെ കൺവെൻഷനിൽ. ആ അതെ, അതായത് ഇവർ ദൈവശബ്ദ കൺവെൻഷനിൽ വന്ന് പങ്കെടുത്തു, പ്രാർത്ഥിച്ചു. പതിനൊന്നാമത്തെ വർഷം കർത്താവ് ഈ കുഞ്ഞിനെ കൊടുത്ത സാക്ഷ്യം നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് അൽഫോൻസ, പെരിഞ്ചേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ മോളുടെ സങ്കടം കണ്ട് എൻ്റെ അനിയത്തിയുടെ ഇടവകക്കാരത്തിന് അനിയത്തി സാവു ബ്രദറിൻ്റെ അടുത്തേക്ക് പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയി. സാവു ബ്രദർ പ്രാർത്ഥിച്ചു, കുറേ നേരം പ്രാർത്ഥിച്ചു, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ മോൾക്ക് സങ്കടമായി. അപ്പോൾ ഞാൻ പറഞ്ഞു, മോള് ഒന്നും പറഞ്ഞില്ലെങ്കിലും ബ്രദർ പ്രാർത്ഥിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മോൾക്ക് സമാധാനം, എനിക്കും നല്ല സന്തോഷമായി ബ്രദർ കുറേ നേരം പ്രാർത്ഥിച്ചപ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോൾക്ക് ഭയങ്കര വിഷമം, കൊച്ചുങ്ങളില്ലാത്തതിൻ്റെ സങ്കടം, ഭയങ്കര സങ്കടം. ഞാൻ പറഞ്ഞു, ഒന്നും ഇപ്പം വിഷമിക്കണ്ട, കൊച്ചുണ്ടാവും എന്ന് പറഞ്ഞു. എന്നിട്ട് അടുത്ത് തന്നെ ഞാൻ മോ മകൾ ഗർഭിണിയായി. ഞാൻ പൂ ചോദിച്ചുള്ള ഈശോനാഥൻ പൂന്തോട്ടം തന്നു. രണ്ട് മരുമക്കളും ഒരുമിച്ച് ഗർഭിണിയായി. രണ്ട് മക്കൾക്കും നല്ല ആൺകുഞ്ഞുങ്ങളെ തന്ന് അനുഗ്രഹിച്ചു. ദൈവത്തിന് കോടാനുകോടി നന്ദി, സ്തുതി, ആരാധനയും സമർപ്പിക്കുന്നു.
ഈ മകള് ദൈവശബ്ദം കൺവെൻഷൻ കൂടിയിട്ട് എൻ്റെ ഇടയ്ക്കിൽ വന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത് അല്ലേ? പ്രാർത്ഥിച്ചു. പതിനൊന്നാമത്തെ വർഷം കർത്താവ് തൻ്റെ കരം വെച്ച് ഈ മകളെ അനുഗ്രഹിച്ചു. റഫായേൽ എന്ന ഒരു ആൺകുട്ടിയെ കൊടുത്തു പതിനൊന്നാമത്തെ വർഷം. കർത്താവിന് മഹത്വം. കൈയടിച്ചു കർത്താവിനെ നമുക്കൊന്ന് മഹത്വപ്പെടുത്താം. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപത്തി ഒൻപതാം അധ്യായത്തിൻ്റെ ആറാമത്തെ വചനം പറയുന്നു, നിങ്ങൾ വിവാഹം കഴിക്കണം, നിങ്ങൾക്ക് മക്കളുണ്ടാവണം, അവരെ വിവാഹം കഴിപ്പിക്കണം, അവർക്ക് മക്കളുണ്ടാകണം. ഞങ്ങളുടെ സംഖ്യ കുറയരുത്, ഞങ്ങൾ പെരുകണം. മക്കളുടെ സമൃദ്ധി അത് അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയാണ്. എത്ര മക്കൾ നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവം തരുന്നോ അത് നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് ഉയർത്തുന്നതിൻ്റെ അടയാളമാണ്. ഹല്ലേലൂയ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ.